Pilla Thalolip താരാട്ടുപാട്ട്. രചന ശ്രീ ചട്ടമ്പി സ്വാമികൾ. ബ്രഹ്മമേ സത്യം കിളിയേ കുട്ടി എൻ മകനെ നിൻ പിതാവും നന്മുല നിത്യം നിനക്ക് നൽകും അമ്മയും ആ സ്വാമി തന്നെ. നിൻ മുതലും അവൻ തന്നെ അപ്പാ ഞങ്ങൾക്കവൻ തന്നെ രക്ഷ. ഈ മഹീവാനും മറ്റെല്ലാം അവൻ നിർമ്മിച്ച തമ്പുരാനല്ലോ. എന്നോമനെ അവൻ തന്നെ നിന്നെ തന്നതെനിക്കൻ അരുമേ. വന്ദിച്ചു കൊൾകിലവനെ മുത്തേ വന്നിടും വേണ്ടുന്ന ഭാഗ്യം. തങ്കമേ എൻ്റെ കിടാവേ തത്തേ സങ്കടവൻ കടൽ താണ്ടാൻ ശങ്കരൻ തൻ കൃപാ തോണി എന്നു നിൻ കരളിൽ നീ ധരിക്ക. ആയതില്ലാതായാൽ ആരായാലും മായാസമുദ്രത്തിൽ മുങ്ങി നായിനെ പോലെ അലയും, അഹോ പേയിനെ പോലെ തിരിയും. തേനേ കുയിലേ എൻ കുട്ടി, ദൈവം താനേ പ്രസാദിക്കും നിന്നിൽ. ഞാൻ അതിനുള്ള വഴിയേ ചൊല്ലാം, ദീനനായി നീ കരയല്ലേ. മുട്ടുകുത്തും പ്രായം വിട്ടാൽ പിന്നെ ദുഷ്ടക്കൂട്ടത്തിൽ കൂടാതെ കഷ്ടപ്രവൃത്തി ചെയ്യാതെ സത്യം വിട്ടു നടക്കാതെ തെല്ലും. കൊല്ലാതെ റുമ്പിനെ കൂടി കുഞ്ഞെ തല്ലാതെ പട്ടിയെ കൂടി. എല്ലാത്തിലും ബ്രഹ്മമുണ്ട്, അവനല്ലയോ ദ്രോഹങ്ങൾ പാർത്താൽ മറ്റൊരു പ്രാണിക്കു ദുഃഖം തെല്ലും പറ്റാതെ വണ്ണം നടന്നാൽ കുറ്റം നിനക്കില്ലതാനും കുഞ്ഞേ, തെറ്റെന്നു ദൈവം തുണയ്ക്കും. ധർമ്മശാസ്ത്രത്തിൻ്റെ സാരം എല്ലാം ഈ മൊഴി തന്നിലൊടുങ്ങി. പൊന്മകനെ വിസ്തരിപ്പാൻ ഇപ്പോൾ അമ്മയ്ക്കിടയില്ലതെല്ലും. തത്വമെല്ലാം അറിയേണം എന്നാൽ നിത്യം നീ വിദ്യ പഠിക്ക. തത്ര സകലം ഗ്രഹിക്കാം തങ്കം വിദ്യയാലായതൂ കാലം. അപ്പാ നീ വിദ്യ പഠിച്ചില്ലെങ്കിൽ കുപ്പയ്ക്ക് തുല്യം നീ കുഞ്ഞേ. കുപ്പായം തൊപ്പിയും ഒന്നും അല്ല ഇപ്പാരിൽ ഭൂഷണം വിദ്യ. ഇന്നീ ഉറങ്ങുക ഉണ്ണീ വേഗം, ഉണ്ണീ കരയാതെ ഇന്ന് നിന്നെ നിധിയായി തന്ന ദൈവം തന്നെ ഭജിക്കുവാൻ വൈകി. അപ്പാ നീ വേഗം ഉറങ്ങി എന്നാൽ അപ്പവും പാലും പഴവും ആ പരമാത്മാവാം ദൈവം തവ സ്വപ്നത്തിൽ നൽകും നിനക്ക്.
പേശേ അരുമേ എൻ കുഞ്ഞേ, ഇത് ആശപ്പെടുത്തുകയല്ല, ഈശന്റെ കാരുണ്യമുണ്ടാം നമ്മിൽ ആശു കിടന്നുറങ്ങുണ്ണീ. പൂരണാനന്ദമേ ദേവാ ജഗത്കാരണ, ഉണ്ണിക്കുള്ളിഷ്ടം പൂരിച്ചു കൊള്ളണേ സ്വാമി, ഇനി പാരാതുറങ്ങ് ഉറങ്ങുണ്ണീ. ആശ്ചര്യമേറും കഥയെ ചൊല്ലാം ആയത് കേട്ടുറങ്ങുണ്ണീ. ആനന്ദമുണ്ടാം അതിനെ കേട്ടാൽ ആർക്കും അതിനില്ല വാദം. ഓമനെ എൻ്റെ അരുമേ മഹാകേമനായുണ്ടോരു ദൈവം, സോമസൂര്യാദിയാം ലോകം എല്ലാം ആ മഹാൻ സൃഷ്ടിച്ചതല്ലോ. എന്നിലും നിന്നിലും ഉണ്ട് അവൻ, മണ്ണിലും വിണ്ണിലും ഉണ്ട്, എന്നല്ല എങ്ങും നിറഞ്ഞോനവൻ, എന്നാലും കാണില്ല ആരും. ആരെയും കാണുമവൻ എന്നുണ്ണി, നേരാണിതെന്നുടേ കുഞ്ഞാ. പാരം പ്രസാദം അവന് വന്നാൽ പാരാതെ മോക്ഷം ലഭിക്കും. ചെല്ലമേ തങ്കമേ ഉണ്ണി, അവൻ എല്ലാത്തിലും വലിയോനും എല്ലാറ്റിലും ചെറിയോനും ഉണ്ണി അല്ലയോ വിസ്മയം പാർത്താൽ. കാതുകൂടാതവൻ കേൾക്കും ഉണ്ണി, കണ്ണുകൂടാതവൻ കാണും, കാലുകൂടാതവൻ ഉണ്ണി ഏകകാലത്തിൽ എങ്ങുമേ എത്തും. നാസിക കൂടാതെ ഉണ്ണി അവൻ വാസനയൊക്കം ഗ്രഹിക്കും, നാവ് കൂടാതെ വചിക്കും അവനാവതില്ലാത്തതില്ലൊന്നും. കൈകൾ കൂടാതവൻ ചെയ്യും ഉണ്ണി കൈകാര്യം വേണ്ടുന്നതൊക്കെ, കൈതൊഴാറായി അവനെ വൈകി കൈതവം മല്ലുറങ്ങുണ്ണി. കണ്ണടച്ചിടുകിൽ ഉണ്ണി അവൻ വെണ്ണയും പാലും പഴവും തിണ്ണം നിനക്കു തന്നിടും തിന്നാൻ ഉണ്ണി ഉറങ്ങുറങ്ങുണ്ണി. അമ്മയും പ്രാർത്ഥിച്ചു കൊള്ളാം അതിനൻ മകനെ നീ ഉറങ്ങ. ബ്രഹ്മമേ ഉണ്ണിക്കു നൽകിയിടിഷ്ടം എൻ മൊഴി കേട്ടുറങ്ങുണ്ണി. ബ്രഹ്മമേ ഉണ്ണിക്കു നൽകിയിടിഷ്ടം എൻ മൊഴി കേട്ടുറങ്ങുണ്ണി. ബ്രഹ്മമേ ഉണ്ണിക്കു നൽകിയിടിഷ്ടം എൻ മൊഴി കേട്ടുറങ്ങുണ്ണി. ശുഭം.